Hi hello welcome back. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അമൃതം പൊടി വെച്ചിട്ട് ഒരു cake ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് പഞ്ചസാരയും, നമ്മുടെ അമൃതം പൊടിയിൽ പഞ്ചസാര ഉള്ള കാരണം കാൽ കപ്പ് ചേർത്താൽ മതി. കാൽ കപ്പ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ബീറ്റർ ഇല്ലാത്തവർ നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. മുട്ട ബീറ്റ് ആയതിനു ശേഷം നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള ഫ്ലോറും കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് ഇടവിട്ട് ഇടവിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വേവിക്കാം. അതിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചോക്കോ ചിപ്സും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അമൃതം പൊടി വെച്ചിട്ട് ചെയ്തതാണെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അടുത്തുള്ള അംഗനവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ഞാൻ രണ്ട് കേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് കഴിക്കാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.